കഞ്ചാവ് ഉപയോഗിച്ചു എന്ന് റാപ്പർ വേടൻ സമ്മതിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ കൊച്ചി കൊച്ചിയിലെ റാപ്പർ വേടന്റെ ഫ്ളാറ്റിലെത്തി പരിശോധന നടത്തിയ ശേഷമുള്ള പ്രതികരണമാണ് വന്നിരിക്കുന്നത്. അലി അക്ബർ ഷാ ചേരുന്നുണ്ട്. അലി, കഞ്ചാവ് ഉപയോഗിച്ചു എന്ന് റാപ്പർ വേടൻ സമ്മതിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. എന്തൊക്കെയാണ് ഇന്നിപ്പോ പരിശോധനയ്ക്ക് ശേഷം അതിനുശേഷമുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്?
ഈ പറഞ്ഞതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് റാപ്പർ വേടൻ ഉൾപ്പെടെ ഒൻപത് പേരാണ് ഈ പോലീസ് സംഘം എത്തുമ്പോൾ ഈ മുറിക്കകത്തുണ്ടായിരുന്നത്. ഇവരുടെ പക്കൽ നിന്നാണ് ആറ് ഗ്രാം കഞ്ചാവ്, നേരത്തെ അഞ്ച് ഗ്രാം എന്നായിരുന്നു വിവരം ലഭിച്ചിരുന്നത്, അതിലൊരു വ്യക്തത വരുന്നു. ആറ് ഗ്രാം കഞ്ചാവാണ് ഇവരുടെ പക്കൽ നിന്നും പിടിച്ചെടുത്തത്. അതിനോടൊപ്പം തന്നെ ഒൻപതര ലക്ഷം രൂപയും ഇവരുടെ ഫ്ളാറ്റിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒൻപതര ലക്ഷം രൂപയും ഇവരുടെ ഫ്ളാറ്റിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വേടനെയും അതുപോലെ തന്നെ ഈ ഒപ്പമുണ്ടായിരുന്ന എട്ട് സുഹൃത്തുക്കളെയും ഉടൻ തന്നെ ഈ ഫ്ളാറ്റിൽ നിന്നും പുറത്തേക്ക് ഇറക്കും. അതിനുശേഷം ഹിൽ പാലസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. അവിടെ വെച്ച് ഈ ചോദ്യം ചെയ്യൽ നടപടിക്രമങ്ങൾക്ക് ശേഷം അതിനുശേഷം ഈ അറസ്റ്റ് ഉൾപ്പെടെ രേഖപ്പെടുത്തും. എന്തായാലും നിലവിൽ ആറ് ഗ്രാം കഞ്ചാവ് എന്ന് പറയുമ്പോഴും സ്വാഭാവികമായും അത് സ്റ്റേഷൻ ജാമ്യം കിട്ടാനുള്ള വകുപ്പാണ്. കാരണം അത് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി കഞ്ചാവ് ഇല്ലാത്തതിനാൽ തന്നെ സ്വാഭാവികമായും സ്റ്റേഷൻ ജാമ്യം കിട്ടും. ഈ കഞ്ചാവ് ഉപയോഗിച്ചിരുന്നെന്ന് വേടൻ ഉൾപ്പെടെയുള്ളവർ സമ്മതിച്ചിട്ടുണ്ട് എന്നും ഇപ്പോൾ ഹിൽ പാലസ് സി എ ആണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അദ്ദേഹമാണ് ഈ പരിശോധനയ്ക്കും അതുപോലെ തന്നെ ഈ കഞ്ചാവ് പിടികൂടുന്ന നടപടിക്കുൾപ്പെടെ നേതൃത്വം നൽകിയത്. അദ്ദേഹമാണ് ഇപ്പോൾ പ്രതികരിച്ചത്. അവർ പറഞ്ഞതനുസരിച്ച് ഈ പറഞ്ഞ ആറ് ഗ്രാം കഞ്ചാവാണ് ഈ മുറിയിൽ നിന്നും പിടിച്ചെടുത്തത്. അതും ആരുടെയും വ്യക്തിപരമായ ശരീരത്തിൽ നിന്നാണോ പിടിച്ചെടുത്തത്, എവിടെ നിന്നാണെന്ന് ചോദിച്ചപ്പോൾ അതിനൊരു വ്യക്തമായ ഉത്തരം ഇപ്പോൾ നൽകാൻ സാധിക്കില്ല എന്നുമാണ് വ്യക്തമാക്കിയത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, വേടൻ ഉൾപ്പെടെയുള്ളവർ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ട്, അത് അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട് എന്നും സി ഐ വ്യക്തമാക്കുന്നു. ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ ഇവരെ പുറത്തേക്കിറക്കി മെഡിക്കൽ ഉൾപ്പെടെ പൂർത്തിയാക്കേണ്ടതുണ്ട്, ശാസ്ത്രീയ പരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇപ്പോൾ കാണുന്നത് ഈ പരിശോധനയ്ക്ക് ശേഷം, അതായത് ഫ്ളാറ്റിലെ പരിശോധനയ്ക്ക് ശേഷം സി ഐ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. അദ്ദേഹമാണ് ഇപ്പോൾ പ്രതികരിക്കുകയും ചെയ്തത്. എന്തായാലും ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, ഇവർ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന കാര്യം ഇവർ തന്നെ സമ്മതിച്ചു എന്ന കാര്യവും വ്യക്തമാകുന്നു. പക്ഷേ ഫ്ളാറ്റിന്റെ ഇവിടുത്തെ താമസക്കാരും സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ, അവരോട് നമ്മൾ നേരത്തെ സംസാരിച്ചിരുന്നു. എന്തെങ്കിലും നിലയിലുള്ള പ്രശ്നങ്ങൾ ഇതിനു മുൻപ് വേടന്റെയോ മറ്റ് ഈ ഒപ്പം താമസിക്കുന്ന ആളുകളുടെയോ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇത്തരത്തിൽ കഞ്ചാവ് ഉപയോഗിക്കുന്ന ഒരു ഘട്ടത്തിൽ തന്നെ ഇവർ പിടിയിലായി എന്ന്.
വേടന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നാണ് ആറ് ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. റാപ്പർ വേടൻ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള വിവരമാണ്. ഒപ്പം അന്വേഷണ ഉദ്യോഗസ്ഥൻ ഹിൽ പാലസ് സി അടക്കമുള്ളവരുടെ പ്രതികരണമാണ് നമ്മൾ അല്പസമയം മുമ്പ് കണ്ടത്. റാപ്പർ വേടനടക്കം ഒൻപത് പേരെയാണ് ഇപ്പോൾ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്, കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അവർ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യമാണ് പറയുന്നത്. റാപ്പർ വേടൻ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. കൊച്ചിയിലെ വൈറ്റിലയുള്ള ഫ്ളാറ്റിൽ നിന്നാണ് പിടികൂടിയത്. ഇന്നിപ്പോൾ അല്പസമയം മുമ്പായിരുന്നു പരിശോധന നടന്നിരുന്നത്. ഹിൽ പാലസ് പോലീസിന്റെ നേതൃത്വത്തിലുള്ള പരിശോധനയിൽ ആണ് റാപ്പർ വേടനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ലഹരി ഉപയോഗത്തിൽ കഞ്ചാവ് ഉപയോഗിച്ച് അലി തുടരുന്നുണ്ട്. അലി, ഈ ഒരു സൂചന നേരത്തെ തന്നെ ലഭിച്ചിരുന്നു, ഇതുമായി ബന്ധപ്പെട്ട നിരീക്ഷണത്തിലായിരുന്നു എന്ന് തന്നെയാണോ അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്? ഇതിപ്പോൾ പരിശോധനയിലേക്ക് എപ്പോഴാണ് കടന്നത്? അത് ഈ പരിശോധന നടത്താനുള്ള സാഹചര്യം എന്തായിരുന്നു?
നേരത്തെ തന്നെ കുറച്ച് ദിവസങ്ങളായി വേടൻ ഉൾപ്പെടെയുള്ള ആളുകൾ നിരീക്ഷണത്തിലായിരുന്നു എന്നാണ് ഇപ്പോൾ ഹിൽ പാലസ് സി എ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വ്യക്തമാക്കിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ രഹസ്യ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു ദ്രുതഗതിയിലുള്ള പരിശോധന ഇന്ന് രാവിലെ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ശ്വാസ് എന്ന് പറയുന്ന വൈറ്റിലയിലുള്ള വൈറ്റില ഹബിനോട് പരിസരത്തുള്ള ഈ ഫ്ളാറ്റിലേക്ക് നടക്കുന്നത്. ആറാം നിലയിലായിരുന്നു വേടന്റെ മുറി. ആ മുറിയിൽ പരിശോധന നടത്തിയ ഘട്ടത്തിലാണ് വേടനോടൊപ്പം എട്ട് സുഹൃത്തുക്കളും ഇവരുടെ കൈവശം നിന്നും ആറ് ഗ്രാം കഞ്ചാവും പിടികൂടുന്നത്. വരാനിരിക്കുന്ന ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ള ഡിസ്കഷന് വേണ്ടിയാണ് ഇത്തരത്തിൽ റൂമിൽ കൂടിയത് എന്നാണ് വേടൻ തന്നെ പോലീസുകാർക്ക് നൽകിയിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത്. ഇപ്പോൾ വിശദമായൊരു ചോദ്യം ചെയ്യൽ ഇവിടെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഉടൻ തന്നെ ഈ വേടനെയും സുഹൃത്തുക്കളെയും കൊണ്ടുപോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വേടൻ പറഞ്ഞതനുസരിച്ച് വേടൻ ഉൾപ്പെടെയുള്ള ആളുകൾ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ആരാണ് എത്തിച്ചത്, ഏത് നിലയിലാണ് ഈ കഞ്ചാവ് ഇവിടേക്ക് എത്തിയതെന്ന കാര്യത്തിലെല്ലാം ഒരു വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷേ ഒരു കാര്യം വ്യക്തമായി പോലീസിനോട് വേടൻ പറഞ്ഞിരിക്കുന്നത്, വേടൻ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ട്, ഒപ്പമുള്ള ആളുകളും ഈ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒൻപത് പേരാണ് ആകെ പിടിയിലായിരിക്കുന്നത്. N D P S act പ്രകാരമാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ആറ് ഗ്രാം കഞ്ചാവ് എന്ന് പറയുമ്പോഴും അത് സ്റ്റേഷൻ ജാമ്യം ലഭിക്കാൻ മാത്രം ഉള്ള വകുപ്പ് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്കുള്ള നടപടികളിലേക്ക് പോകില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ മെഡിക്കൽ പരിശോധന, ലഹരി ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ടുള്ള മെഡിക്കൽ പരിശോധന നടത്തി അതിനുശേഷം സ്റ്റേഷനിലേക്ക് എത്തിച്ച് ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ പൂർത്തിയാക്കി അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും ജാമ്യത്തിൽ വിട്ടയക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാവുക. എന്തായാലും സംഗീത മേഖലയിലേക്ക് കൂടി കടന്നിരിക്കുന്നു ഈ ലഹരിയുടെ വ്യാപനം. അതുമായി ബന്ധപ്പെട്ടുള്ള പോലീസ് നടപടികൾ എന്നത് വളരെ ഞെട്ടിക്കുന്ന കാര്യമാണ്. സിനിമാ മേഖലയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, മലയാളത്തിലെ യുവ സംവിധായകരിൽ പ്രധാനികളാണ് കഴിഞ്ഞ ദിവസം ഈ കഞ്ചാവുമായി, അതും ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലാകുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ ഈ സംഗീത മേഖലയിലെ ഈ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും തരംഗമായി കൊണ്ട് നിൽക്കുന്ന ഒരു പാട്ടുകാരൻ വേടൻ ഇപ്പോൾ ഈ ലഹരിയുമായി ഇത്തരത്തിൽ ഇവരുടെ ഫ്ളാറ്റിൽ നിന്ന് തന്നെ പിടിയിലാകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ പോലീസ് സംഘം വേടനെയും അതുപോലെ സുഹൃത്തുക്കളെയും പുറത്തേക്ക് ഇറക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും അലി.